തൃശൂർ മലക്കപ്പാറ റോഡിലിറങ്ങിയ കാട്ടാനയായ കബാലിയെ പ്രകോപിപ്പിക്കുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വാഴച്ചാൽ D F O സൂരേഷ് ബാബു. ഇത് സംബന്ധിച്ച് ഷോളയാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും D F O സൂരേഷ് ബാബു പറഞ്ഞു.
ഈ ആനയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിൽ ആന പീക്ക് മസ്പീഡിലാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന ചിലപ്പോൾ അക്രമാസക്തനാവാനും സാധ്യതയുണ്ട്. ചില യാത്രികരുടെ ഭാഗത്തു നിന്നും ആനയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുള്ളതായി വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുക സ്വീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഷോളയാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഇതിലൂടെ പോയ യാത്രക്കാരൻ ആനയെ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റു വന്യമൃഗങ്ങളെ കാണുമ്പോൾ പ്രകോപിപ്പിക്കുകയോ ഹോണടിക്കുക, ഇങ്ങനെയുള്ള ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുക, ഇതൊന്നും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.